ആഗോള അയ്യപ്പ സംഗമത്തെ പിന്തുണച്ചതിന് പിന്നാലെ ഇടതുമുന്നണിയോട് കൂടുതൽ അടുക്കുന്നു എന്ന സൂചന ശക്തമാക്കുകയാണ് NSS. ആഗോള അയ്യപ്പ സംഗമത്തിനെതിരായ വിമർശനങ്ങൾ NSS general secretary G Sukumaran Nair തള്ളി. കോൺഗ്രസിൽ നടക്കുന്നത് മുഖ്യമന്ത്രി ആരാകണമെന്ന തർക്കമാണ് എന്ന് സുകുമാരൻ നായർ കുറ്റപ്പെടുത്തി.
ഈ ആഗോള സംഗമം വിജയമായിരുന്നു എന്ന് നമുക്ക് പറയാമോ?
അത് ഞാനതൊന്നും വിലയിരുത്തുന്നില്ല. ഇവിടെ കാര്യം നടക്കണമെന്നാണ്.
ആ, ഓ ശരി.
ഈ വരുന്നതും ആള് കൂടുന്നതും മാത്രം ആ ഒരർത്ഥവും.
ആ ആ ആ ആ
ആളുകളെ ആർക്ക് വേണേലും കൂട്ടാം.
ഓ.
പക്ഷെ കാര്യം നടത്തുന്നതിലാണ് അതിന്റെ.
NSS നിലപാട് സ്വാഗതാർഹമെന്ന് മന്ത്രി VN Vasavan പ്രതികരിച്ചു. സമുദായ സംഘടനകളുടെ സ്വാതന്ത്ര്യത്തിൽ കോൺഗ്രസ് ഇടപെടില്ല എന്നായിരുന്നു K മുരളീധരന്റെ പ്രതികരണം.
അത് അദ്ദേഹത്തിൻ്റെ നിലപാടിൽ നല്ല സ്വാഗതാർഹമായ ഒരു നിലപാട്, ഒപ്പം ഒരു സൃഷ്ടിപരമായ വിമർശനവും അദ്ദേഹം ഉയർത്തിയിട്ടുണ്ട് UDFനും BJPക്കും എതിരായി. അത് കൃത്യമായി ശരിയും അതോടൊപ്പം എല്ലാ അർത്ഥത്തിലും ഞങ്ങളെടുത്ത നിലപാടുകൾ ശരിയായിരുന്നുവെന്ന് സ്ഥിരീകരിക്കുന്ന രൂപത്തിലാണ് പ്രതികരണങ്ങൾ വന്നിട്ടുള്ളത്. സ്വാഗതാർഹമാണ്. ഞങ്ങൾ ആ കാര്യത്തിൽ ഏറെ സ്വാഗതം ചെയ്യുന്നു അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ.
പിന്നെ സാമുദായിക സംഘടനകൾക്ക് അവരുടെ അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുണ്ട്. ഇതെല്ലാം പറഞ്ഞാലും ശരി, NSS സമദൂരം പറഞ്ഞാലും പല കാര്യങ്ങളിലും UDFനെ സഹായിച്ചിട്ടുണ്ട്. ശരി ദൂരം തന്നെയാണ് അദ്ദേഹം തന്നെ പറഞ്ഞു, ശരി ദൂരം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഗ്യാപ്പുകൾ ഉണ്ടെങ്കിൽ ഞങ്ങൾ പരിഹരിക്കും.
ടോബി ജോൺസൺ വിവരങ്ങൾ നൽകും കോട്ടയത്ത് നിന്ന്. ടോബി, NSS കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി വേണമെങ്കിൽ അങ്ങനെ നമുക്ക് പറയാം, ഒരു തെരഞ്ഞെടുപ്പുകളിൽ സമദൂരം എന്നതാണ് ഒരു രാഷ്ട്രീയ നിലപാടായി സ്വീകരിക്കുന്നത്. ആ നിലപാടിൽ നിന്ന് പിന്മാറുകയും ഇടതുമുന്നണിയോട് കൂടുതൽ അടുക്കുകയും ചെയ്യുന്നു എന്നൊരു വ്യാഖ്യാനമാണ് ഇന്നലെയും ഇന്നുമായി ജനറൽ സെക്രട്ടറി G Sukumaran നായരുടെ പ്രതികരണങ്ങളിൽ നിന്ന് ഉണ്ടാകുന്നത്. അത് സംബന്ധിച്ച് എന്തെങ്കിലും ഒരു വ്യക്തത വരുത്താൻ ടോബി സംസാരിച്ച ഘട്ടത്തിൽ NSS general secretary തയ്യാറായിരുന്നു?
വിജയകുമാർ, ഞാൻ ഫോണിൽ സംസാരിച്ചിരുന്നു. അദ്ദേഹത്തെ നേരിട്ട് പോയി കണ്ട് അദ്ദേഹവുമായി സംസാരിക്കാനും സാധിച്ചിരുന്നു. എന്തായാലും നമുക്ക് മനസ്സിലാക്കുന്നത് ഈ ശബരിമല വിഷയത്തിൽ സർക്കാരുമായി കൂടുതൽ പ്രശ്നങ്ങൾക്കില്ല, സർക്കാർ സ്വീകരിക്കുന്ന നിലപാടുകളെല്ലാം ശരിയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്. അത് അയ്യപ്പ സംഗമത്തിന്റെ കാര്യത്തിലായാലും അതുപോലെ തന്നെ യുവതീ പ്രവേശനത്തിന്റെ കാര്യത്തിലായാലും സർക്കാർ ചെയ്ത കാര്യങ്ങൾ ശരിയാണ്, നല്ലതാണ്, ആചാരം സംരക്ഷിക്കാൻ വേണ്ടിയുള്ള നിലപാടാണ് LDF സർക്കാർ സ്വീകരിച്ചത് എന്നുള്ളൊരു നിലപാടാണ്. നേരത്തെ വിജയകുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മൾ കണ്ടതാണ്, കഴിഞ്ഞ കുറേ നാളുകളായിട്ട് സമദൂര സിദ്ധാന്തമാണ് അവർ തെരഞ്ഞെടുപ്പുകളിൽ പിന്തുടർന്നുകൊണ്ടിരുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ ഒരു പിന്തുണ LDFന് ലഭിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു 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 നിലപാടല്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. അദ്ദേഹവുമായി സംസാരിച്ചപ്പോഴും മനസ്സിലാക്കാൻ സാധിക്കുന്ന അതാണ്. അതായത് ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ LDF സർക്കാർ സ്വീകരിക്കുന്ന നിലപാടുകളെയാണ് പിന്തുണച്ചത്. അത് അതേപോലെ തന്നെ നിൽക്കുന്നു. ഇന്നലെ ഇന്ത്യൻ എക്സ്പ്രസിലാണ് അദ്ദേഹം വിശദമായിട്ടുള്ള ഒരു ലേഖനം നൽകിയത്. സർക്കാരിനെ പിന്തുണച്ചുകൊണ്ടും അല്ലെങ്കിൽ ആ അയ്യപ്പ സംഗമത്തെ പിന്തുണച്ചുകൊണ്ടും അതിനെ പുകഴ്ത്തിക്കൊണ്ടും ഒപ്പം തന്നെ അതിൽ നിന്നും വിട്ടുനിന്ന് BJPയെയും കോൺഗ്രസിനെയും വിമർശിച്ചുകൊണ്ടുമാണ് ആ ലേഖനം വന്നത്. ആ ലേഖനത്തിൽ പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് തന്നെയാണ് ഇന്ന് ജനറൽ സെക്രട്ടറി പറഞ്ഞത്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി, ഈ അയ്യപ്പ സംഗമം കഴിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ വിമർശനം ഉയർന്നത് അവിടെ ആളുകൾ കൂടിയിരുന്നില്ല എന്നുള്ള കാര്യത്തിലായിരുന്നു. അതിനൊരു മറുപടി, കൃത്യമായൊരു മറുപടി നമ്മൾ ഫോണിൽ സംസാരിച്ചപ്പോൾ അദ്ദേഹം നൽകി. അതായത് ആളെ കൂട്ടുന്നതിലല്ല കാര്യം, ആളെ ആർക്ക് വേണേലും ആൾക്കാരെ കൂട്ടാൻ ആർക്ക് വേണേലും സാധിക്കും, അതിനപ്പുറത്തേക്ക് ശബരിമലയിലെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ എന്നുള്ളതിലാണ്. അക്കാര്യത്തിൽ സർക്കാർ വിജയമാണെന്നുള്ള ഒരു നിലപാടാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും LDFനും അതുപോലെ തന്നെ സർക്കാരിനും ആശ്വസിക്കാൻ കഴിയുന്ന ഒരു നിലപാടാണ് NSSന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ളത്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നമുക്കറിയാം, നേതാക്കന്മാർ, ഇടത് നേതാക്കന്മാർ നടത്തുന്ന പ്രസ്താവനയിൽ അതിനെതിരെ പരാമർശങ്ങൾ നടത്തി വലിയ ഒരു വാഗ്വാദം ഉണ്ടാകുന്ന, അല്ലെങ്കിൽ എതിർ ദിശയിലേക്ക് ഇവർ തമ്മിൽ തെന്നിപ്പോകുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. അതിൽ നിന്നും വ്യത്യസ്തമായി കഴിഞ്ഞ കുറേ നാളുകൾക്ക് ശേഷം NSSുമായി സർക്കാരും LDFും അടുക്കുന്നു എന്നുള്ള സൂചനകൾ തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്.
യെസ്.
വിജയകുമാർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.